ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. വരൂ, കമന്റ് ഇട്. ആരാണത്? ആരാണ് വന്നത്? വന്നു. എന്താണ് ആരും കമന്റ് ഇടാത്തെ? ആ സിലു എവിടെ? സിലുവിനെ കാണാനില്ലല്ലോ. നാല് പേരുണ്ടല്ലേ? എല്ലാവരും വാട്ടോ, എല്ലാവരൊക്കെ വന്നോളൂ. എന്താണ് ആരും കമന്റ് ഇടാത്തെ? കമന്റ് ഇട്. ഇപ്പം രണ്ടുപേരായോ? രണ്ടാള് വരൂ, കമന്റ് ഇടൂ.
അയ്യോ, ഇവിടെ ആരും കമൻ്റ് ഇട്ടിട്ടില്ലേ? കമൻ്റ് ഇടൂ. ആരാണ് വന്നത്? മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ. വന്നോളൂ. ഉള്ളവർ കമൻ്റ് ഇട്ടോ. അഞ്ച് പേരുണ്ട്, പക്ഷെ ആരും കമൻ്റ് ഇടുന്നില്ല. കമൻ്റ് ഇടാത്തവരാണ് ഇതൊക്കെ അല്ലേ? എല്ലാവരും CCTV ആവാതെ കമൻ്റ് ഇട്ടോ വന്നിട്ട്. ഇങ്ങോട്ട് വന്നോളൂ, കമൻ്റ് ഇടൂ. സിലു ഫസി, ആരും ഇല്ലേ ഇവിടെ? കമൻ്റ് ഇടുന്നവരാരും ഇല്ലേ? എല്ലാവരും വാ, കമൻ്റ് ഇടൂ. ഇടുന്നുണ്ടോ അതോ ഞാൻ കാണാത്തത് കൊണ്ടാണോ? എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്നെ പരിചയമുള്ള ആൾക്കാർ എന്താണ് കമൻ്റ് ഇടുന്നുണ്ടെങ്കിൽ, അഥവാ എനിക്ക് കിട്ടാനായിട്ടാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് വാട്സപ്പിൽ കേട്ടോ. എന്താണ് അറിയില്ലല്ലോ. ആളുകൾ വന്നിരിക്കുന്നുണ്ട്, പക്ഷെ കമൻറ്റ് വരുന്നില്ല. കമൻ്റ് ഇട് ഉള്ളവർ.
അയ്യോ, കമന്റ് ഇടുന്നവരാരും ഇല്ല ഇവിടെ. എല്ലാവരും വാ, കമന്റ് ഇടും. ഇവിടുത്തെ സംഭവങ്ങൾ പോയോ? ഫോണ് ഹാങ് ആണ്. എന്താണ് സംഭവം ഇവിടെ? കമന്റ് വരുന്നില്ലല്ലോ. പക്ഷെ മാറ്റിയിടണോന്നൂടെ. അഞ്ച് പേരൊക്കെ ഉണ്ടല്ലോ, പക്ഷെ കമന്റ് വരുന്നില്ലല്ലോ. എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്.